ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ നിർമ്മിക്കുന്ന ആധുനിക രീതിയിലുള്ള പാചകപ്പുരയുടെ ഉദ്ഘാടനം wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എം എൽ എ അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം. പാചകപ്പുരയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർവഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക V Saraswathi, P T A president R Unnikrishnan, division councillor K Gopalakrishnan, manager K Haridas, E Sumathikutty, Sahidan, Dhanya, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairperson Geetha Divakaran, Balamurali master, P W D engineer Santo Sebastian തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Mundathikode.